കുഞ്ഞാലി മരക്കാർ എന്ന Mohanlal ചിത്രത്തിന്റെ ഷൂട്ടിംഗ് റാമോജി റാവു ഫിലിം സിറ്റിയിൽ നടക്കുകയാണ്. ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ സിദ്ധു പനക്കൽ ആണ്. വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതിയ ഒരു കുറിപ്പ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഷൂട്ടിങ്ങിനിടെ അദ്ദേഹം റാമോജി റാവുവിലെ ഒരു ചിത്രീകരണത്തിൽ ആയിരുന്നു. ആ സമയത്ത് വിജയ് സേതുപതിയെ കണ്ടുമുട്ടിയതും Mohanlal ഇനെ കാണണമെന്ന് പറഞ്ഞതും ഒക്കെയാണ് കുറിപ്പിൽ. Mohanlal ഇനെ നേരിട്ട് കാണുകയല്ല, Mohanlal ഇന്റെ അഭിനയം കാണണമെന്ന് പറഞ്ഞ സേതുപതിയെക്കുറിച്ചാണ് കുറിപ്പ്. മക്കൾ സെൽവത്തിനോടൊപ്പം ഇന്നലെ രാവിലെ റാമോജി ഫിലിം സിറ്റിയിൽ കുഞ്ഞാലി മരക്കാർ സെറ്റിന് പുറത്ത് Lalettan എ കാത്തു നിൽക്കുമ്പോൾ ഒരു കാർ എന്നെയും കടന്ന് മുന്നോട്ട് പോയി. നോക്കുമ്പോൾ ആ കാർ റിവേഴ്സ് വരുന്നു. കാറിൽ നിന്നിറങ്ങി വന്നത് ഫൈറ്റ് മാസ്റ്റർ അനൽ അരസ്. അനലുമായി വർഷങ്ങളുടെ ബന്ധമുണ്ട്. ഞാൻ വർക്ക് ചെയ്ത ഒരു പടത്തിലാണ് അനൽ സ്വതന്ത്ര മാസ്റ്റർ ആകുന്നത്, മത്സരം എന്ന സിനിമ. അതിൽ പീറ്റർ ഹെയ്ൻ ആയിരുന്നു മാസ്റ്റർ. അദ്ദേഹത്തിന് ഒരു തമിഴ് പടം വന്നപ്പോൾ അസിസ്റ്റന്റായ അനലിനെ പടം ഏൽപ്പിച്ച് പീറ്റർ മാസ്റ്റർ പോയി. അനൽ തന്റെ ജോലി നന്നായി പൂർത്തിയാക്കുകയും ചെയ്തു. പൃഥ്വിരാജ് അഭിനയിച്ച പുതിയ മുഖം ആണ് അനലിനെ മലയാളത്തിൽ അടയാളപ്പെടുത്തിയ സിനിമ. ഇപ്പോൾ ഹിന്ദി, തമിഴ് സിനിമകളിലെ മുടിചൂടാ മന്നൻ ആണ് അനൽ. വിജയ് സേതുപതിയുടെ ഷൂട്ടിനാണ് മാസ്റ്റർ എത്തിയിരിക്കുന്നത്. മാസ്റ്റർ എന്നെയും വിളിച്ച് അവരുടെ സെറ്റിലേക്ക് പോയി. വിജയ് സേതുപതിയെ പരിചയപ്പെടുത്തി. Lalettan ന്റെ പടത്തിന്റെ ഷൂട്ടാണ് നടക്കുന്നതെന്നറിഞ്ഞപ്പോൾ വിജയ് പറഞ്ഞു, എനിക്ക് ഉടനെ അവരെ പാക്കണം സാർ, ഞാൻ അവരുടെ പെരിയ ഫാൻ. അതിനെന്താ, നമുക്ക് പോകാം. Lalettan ഇപ്പോൾ ഫ്രീ ആണ്, കാരവാനിൽ ഉണ്ട്. എനിക്ക് കാരവാനിലല്ല കാണേണ്ടത്, അദ്ദേഹം അഭിനയിക്കുന്നത് കാണണം, അത് കണ്ട് പഠിക്കണം. അഭിനയത്തിന്റെ സർവകലാശാലയാണ് അദ്ദേഹം. Lalettan എ ഓർത്ത് എനിക്ക് അഭിമാനം തോന്നി. വിജയ് സേതുപതിയോട് ആദരവും. പെട്ടെന്നാരും ഇങ്ങനെയൊരു തുറന്നു പറച്ചിലിന് തയ്യാറാവില്ല. അതും തന്റെ ഭാഷയിൽ ഔന്നത്യത്തിൽ നിൽക്കുന്ന ഒരു നടൻ. തനിയെ എന്നോട് മാത്രമായിട്ടല്ല, ആ പടത്തിന്റെ സംവിധായകനും സഹനടന്മാരും ചുറ്റും നിൽക്കുമ്പോൾ വൈകിട്ട് അദ്ദേഹം സെറ്റിൽ വന്നു. കുറെ നേരം Lalettan ന്റെ അഭിനയം കണ്ടിട്ടാണ് മടങ്ങിയത്. നേരിട്ടും പ്രിയദർശൻ സാറിനൊപ്പം മോണിറ്ററിന്റെ മുന്നിലിരുന്നു. മറ്റു ഭാഷകളിലെ നടന്മാർക്ക് കണ്ടുപഠിക്കാൻ ഒരു അഭിനേതാവ് നമ്മുടെ ഭാഷയിൽ ഉണ്ടായി എന്നത് മലയാളികൾക്കെല്ലാം അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്.